ادع إلى سبيل ربك بالحكمة والموعظة الحسنة.
إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ആദരണീയരായ വിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും കൃത്യമായി പാലിച്ചും സൂക്ഷിച്ചും ജീവിക്കണമേ എന്ന് ഏവരോടും വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹീത സൃഷ്ടികളിൽ ഒരു വിഭാഗമാണ് മലക്കുകൾ. പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവരാണവർ. മനുഷ്യരുടെയും ജിന്നുകളുടെയും സ്വഭാവ പ്രകൃതിയിൽ നിന്നും വ്യത്യസ്തമായി അള്ളാഹുവിനോട് യാതൊരു നിലക്കും അനുസരണക്കേട് കാണിക്കാത്ത, അള്ളാഹു എന്ത് കൽപ്പിച്ചാലും ഒരു സംശയം പോലും പ്രകടിപ്പിക്കാതെ അത് അതേപടി അനുസരിക്കുന്ന സൃഷ്ടി വിഭാഗമാണ് മലക്കുകൾ. പരിശുദ്ധ ഖുർആനിലൂടെ അവരുടെ സ്വഭാവത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിടത്ത് നരകവുമായി ചേർന്ന് പറയുന്നത് കാണാം. നരകത്തിലെ ഘോരമായ ശിക്ഷകൾ നടപ്പാക്കപ്പെടുമ്പോൾ ആ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടവരോട് ഒരൽപ്പം പോലും ദാക്ഷിണ്യം ആ മലക്കുകൾക്ക് തോന്നുകയില്ല. കാരണം അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മനുഷ്യരോടും തങ്ങളുടെ ശരീരത്തെയും തങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുകൊള്ളണേ എന്ന് അള്ളാഹു നൽകുന്ന വസിയ്യത്തിന്റെ ചേർത്താണ് മലക്കുകളുടെ സ്വഭാവം അള്ളാഹു പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅ്മറൂൻ. ആയത്തിന്റെ അവസാനമാണ് അള്ളാഹു പറഞ്ഞത്, ലാ യഅസൂനല്ലാഹ മാ അമറഹും, അള്ളാഹുവിന്റെ കൽപ്പനകളോട് അനുസരണക്കേട് എന്ന് ഒന്ന് അവരിലില്ല. വയഫ്അലൂന മാ യുഅ്മറൂൻ, റബ്ബിന്റെ കൽപ്പന എന്താണോ അത് പ്രവർത്തിക്കുക എന്നത് മാത്രം. അള്ളാഹുവിന്റെ വിശിഷ്ട സൃഷ്ടികളായ മലക്കുകളെ അള്ളാഹു ഒരുപാട് ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ചുമതലകൾ ഏൽപ്പിക്കപ്പെട്ടവരിൽ ഒരു വിഭാഗമാണ് ആകാശലോകത്ത് നിന്നിറങ്ങി വരികയും എന്നിട്ട് ഭൂമിയിലൂടെ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം. അവർ രാവിലെയും വൈകുന്നേരങ്ങളിലുമെല്ലാം കൂട്ടം കൂട്ടമായി ഭൂമിയിലേക്ക് ഇറങ്ങി വരും. കൂട്ടം കൂട്ടമായി അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. പള്ളികളും വിജ്ഞാന സദസ്സുകളും നന്മയുടെ ഇടങ്ങളും വിശ്വാസികളുടെ ഭവനങ്ങളും ഒക്കെ അവർ സന്ദർശിക്കും. അവർ സന്ദർശിക്കുന്ന ഇടങ്ങളിൽ നന്മകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എങ്കിൽ അവിടെയുള്ളവർക്ക് വേണ്ടി ആ മലക്കുകൾ പ്രാർത്ഥിക്കും. അള്ളാഹു മഗ്ഫിർ ലഹും വർഹംഹും, അള്ളാഹുവേ നന്മയുടെ ആളുകളായ ഇവർക്ക് നീ പുറത്തു കൊടുക്കണേ, അള്ളാഹുവേ നീ ഇവർക്ക് കരുണ ചൊരിയണമേ, അള്ളാഹുവേ നീ ഇവരിൽ ബർക്കത്ത് ചൊരിയണമേ എന്നിങ്ങനെ മലക്കുകൾ പ്രാർത്ഥിച്ച് അവർ അടുത്ത ഇടങ്ങളിലേക്ക് കടന്നു പോകുന്ന.
ആ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. കാരണം മലക്കുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല തള്ളിക്കളയുകയില്ല. ആ മലക്കുകളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കാതെ പോവുക എന്നത് അത് വലിയൊരു നിർഭാഗ്യമാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ മലക്കുകൾക്ക് നമ്മൾ ഇടങ്ങൾ കൊടുക്കണം, മലക്കുകൾ പ്രവേശിക്കാനുള്ള അവസരമൊരുക്കണം. അവിടെ പിശാചിനുള്ള ഇടങ്ങളെ നമ്മൾ ഒഴിവാക്കണം. മലക്കുകൾ ഒരു വീട്ടിൽ പ്രവേശിക്കുന്നതിന് തടസ്സമാകുന്ന കുറേ കാരണങ്ങൾ അള്ളയും റസൂലും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലൊന്ന് നായയും രൂപങ്ങളുമുള്ള വീടുകൾ എന്നതാണ്. ലാ തദ്ഖുലുൽ മലായികത്തു ബൈതൻ ഫീഹി കൽബുൻ വലാ സൂറ. നായയും ചിത്രങ്ങളും തൂക്കിയിരിക്കുന്ന വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയേയില്ല. മറ്റൊരു റിപ്പോർട്ടിലുള്ളത് കൽബുൻ വലാ തമാസീൽ, നായയും വിഗ്രഹങ്ങളുമുള്ള ബിംബങ്ങളുമുള്ള വീടുകളിൽ മലക്കുകൾ പ്രവേശിക്കുകയേ ഇല്ല എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭവനത്തിലേക്കൊരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരുന്ന വേളയിൽ ജിബ്രീൽ അലൈഹിസ്സലാമിന് വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. എന്താണ് കാരണം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടെ തൂക്കിയിരിക്കുന്ന ഒരു വിരിയിൽ ആത്മാവുള്ളവയുടെ ചിത്രങ്ങളുണ്ട്. സ്വഹീഹായ ഗ്രന്ഥ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നതാണ്. പിന്നീട് അവയെടുത്ത് നീക്കം ചെയ്തതിന് ശേഷമാണ് ജിബ്രീൽ അലൈഹിസ്സലാമിന് ആ വീട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത് എന്ന് ഹദീസുകളിൽ രേഖപ്പെടുത്തപ്പെട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് വീടുകളിൽ നമ്മൾ ഒരിക്കലും ഫോട്ടോകൾ തൂക്കരുത്, രൂപങ്ങൾ വെക്കരുത്. പണ്ഡിതന്മാർ പറഞ്ഞത് കുഞ്ഞുങ്ങൾ കളിക്കുന്ന കളിക്കോപ്പുകളാണെങ്കിൽ പോലും അത്തരം കളിക്കോപ്പുകളുണ്ട്, അവർ കളിച്ചു കഴിഞ്ഞാൽ അതെടുത്ത് പെട്ടിയിൽ അടച്ചു വെക്കണം എന്നുള്ളതാണ്. നമ്മുടെ വീട്ടിലെ ചെറിയ മക്കളുടെയും മരിച്ചുപോയ പ്രായം ചെന്ന ഉമ്മുമ്മാൻ്റെ ഉപ്പുപ്പാൻ്റെ ഒക്കെ ഫോട്ടോകൾ ഫ്രെയിം ചെയ്ത് വീട്ടിൽ തൂക്കുന്നവരുണ്ട്. ചില കലണ്ടറുകളിൽ അത്തരം ഫോട്ടോകൾ നമുക്ക് കാണാൻ പറ്റും. ഇഷ്ടപ്പെട്ട കളിക്കാരുടെ ഒക്കെ ചിത്രങ്ങൾ വെട്ടിയൊട്ടിക്കുന്ന ആളുകളെയും നമുക്ക് കാണാം. ഇതൊക്കെ മലക്കുകളുടെ പ്രവേശനത്തിന്, റഹ്മത്തിന്റെ മലക്കുകളുടെ പ്രവേശനത്തിന് തടസ്സമായി മാറും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഏറെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊന്ന്, വൃത്തിഹീനമായ വീടുകൾ. വീടിൻ്റെ ഉള്ളും വീടിൻ്റെ പുറം ഭാഗങ്ങളും ഒക്കെ വൃത്തിഹീനമാണ്, ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ. അങ്ങനെയുള്ള വീടുകളിലേക്ക് ഒരിക്കലും മലക്കുകൾ എത്തി നോക്കുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലാ യുൻകഉ ബൗലുൽ ഫീ ത്വസ്തി ഫിൽ ബൈത്തി ഫഇന്നൽ മലായികത ലാ തദ്ഖുലു ബൈതൻ ഫീഹി ബൗലുൻ മുൻതഖിഉൻ. അതായത് വീട്ടിൽ വീട്ടിലെ കോളാമ്പിയിൽ നിങ്ങൾ മൂത്രം എന്ത് ചെയ്യരുത്, കെട്ടി അവിടെ ഇടരുത്. അതല്ലെങ്കിൽ അങ്ങനെയുള്ള വിസർജ്യ വസ്തുക്കൾ നിങ്ങളൊരു പാത്രത്തിലാക്കി വീട്ടിൽ വെക്കരുത്. കാരണം അത്തരം വസ്തുക്കൾ കാരണമായി വീട്ടിൽ ദുർഗന്ധം വമിക്കുമ്പോൾ ആ വീട്ടിലേക്ക് മലക്കുകൾ ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അതും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. വീടിൻ്റെ ഉള്ളും പുറവും വൃത്തിയായിരിക്കണം എന്നതാണ്. മലക്കുകൾ അതിനെ ഇഷ്ടപ്പെടുന്നു. മൂന്നാമത്തത് തത്ഹീറുൽ ബൈത്തി മിൻ സൗത്തി ഇബ്ലീസ്. ഇബ്ലീസിന്റെ ശബ്ദങ്ങളിൽ നിന്ന് നിങ്ങൾ വീടിനെ ശുദ്ധീകരിക്കുക. ഇല്ല എങ്കിൽ മലക്കുകളുടെ പ്രവേശനത്തിനത് തടസ്സമാകുമെന്നാണ്. പിശാചിന്റെ ശബ്ദങ്ങളിൽ പിശാചിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അത് സംഗീതമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിലൊരായത്തുണ്ട്. ആ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിറുകളൊക്കെയും സഹാബത്തിന്റെയും താബിഉകളുടെയും കൗലുകൾ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ ആയത്തിതാണ് വിശുദ്ധ ഖുർആനിലെ വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹ് ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസ്വാ ഉലൈക ലഹും അദാബും മുഹീൻ. വമിനന്നാസി, ജനങ്ങളുടെ കൂട്ടത്തിലുണ്ട്, മൻ യശ്തരീ ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ജനങ്ങളെ വഴിതെറ്റിക്കുവാൻ വേണ്ടി ലഹുൽ ഹദീസുകൾ, വിനോദ വാർത്തകൾ വിലക്ക് വാങ്ങുന്ന ചില ആളുകൾ, ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ വിവരമില്ലാതെ, വയത്തഖിദഹാ ഹുസുവാ, അവർ അതിനെ കളിയായി തമാശയായി സ്വീകരിക്കുന്നു. ഉലായിക ലഹും അദാബും മുഹീൻ, അങ്ങനെയുള്ളവർക്കാണ് നിന്ദ്യമായ ശിക്ഷയുള്ളത്. ഈ ആയത്തിനെ വിശദീകരിക്കുന്നിടത്ത് മഹാനായ മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് വല്ലാഹി ഹിയൽ ഗിന, അത് സംഗീതമാണ് എന്നുള്ളതാണ്. അതുപോലെ പ്രമുഖ താബിഈ പണ്ഡിതൻ മുജാഹിദ് റഹിമഹുല്ല പറഞ്ഞത് സൗത്തു ശൈത്വാനി അൽ ഗിന, സൗത്തു ശൈത്വാനി അൽ ഗിന, പിശാചിന്റെ ശബ്ദമാണ് സംഗീതം എന്നതാണ്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സഹീഹുൽ ബുഖാരിയിൽ കാണാം, ലയകൂനന്ന ഫീ ഉമ്മത്തി അഖ്വാമുൻ, എൻ്റെ ഉമ്മത്തിൽ ചില ആളുകൾ കടന്നു വരുന്നതാണ്, യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ വൽ മആസിഫ് മആസിഫ് എന്താണ്? അവർ പട്ടുവസ്ത്രം ഹലാലാക്കും, അതേപോലെ തന്നെ അവർ വ്യഭിചാരം ഹലാലാക്കും, സംഗീതം ഹലാലാക്കും, അതേപോലെ മ്യൂസിക് ഉപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ അവർ ഹലാലാക്കുന്ന ഒരു കാലഘട്ടം കടന്നു വരും. പിശാചിന്റെ ശബ്ദമാണ് എന്ന് വ്യക്തമായി പറയപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പരസ്പരം കലഹവും ശണ്ടയും നടക്കുന്ന വീടുകൾ, അവിടേക്ക് മലക്കുകൾ കടന്നു വരികയില്ല എന്നുള്ളതാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്ഥിരമായി വഴക്കാണ്, അടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമാണ്. അതേപോലെ പരസ്പരം ശാപം ചൊരിയുന്ന വീടുകൾ, ചീത്തകൾ വിളിച്ചു പറയുന്ന വീടുകൾ, ദേഷ്യപ്പെടുന്ന വീടുകൾ, ഇതൊക്കെ മലക്കുകളുടെ പ്രവേശനത്തിന് തടസ്സമാകുന്ന ഭവനങ്ങളാണ്. ഒരു സംഭവം നോക്കുക. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നു, അബൂബക്കർ റളിയല്ലാഹു അൻഹു അടുത്തുണ്ട്. അവിടേക്ക് ഒരാൾ കടന്നു വരുന്നു. അയാൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ നന്നായി ചീത്ത പറയുന്നു. ഈ രംഗം കണ്ടുകൊണ്ട് ഹദീസിൽ കാണാം, ഈ ബുത്തസമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ട് പുഞ്ചിരിച്ചു കൊണ്ടേയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയാളുടെ ചീത്ത വാക്കുകൾ സഹിക്കാവുന്നത്ര സഹിച്ചു. പിന്നെയും അയാൾ വീണ്ടും അത് ആവർത്തിച്ചു കൊണ്ടിരുന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയാളോട് ദേഷ്യത്തിൽ തിരിച്ച് സംസരി സംസാരിക്കാൻ തുടങ്ങി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പിന്നാലെ ചെന്നു. നബിയെ, ഇത്രയും നേരം അയാൾ എന്നെ ചീത്ത പറയായിരുന്നു, നിങ്ങളത് കണ്ട് പുഞ്ചിരിച്ചു കൊണ്ടേയിരുന്നു. ഞാൻ തിരിച്ചത് അങ്ങോട്ട് അയാളോട് ചില വാക്കുകൾ പറഞ്ഞപ്പോൾ അങ്ങ് എഴുന്നേറ്റ് പോയി, എന്താണതിന്റെ കാരണമെന്ന് ചോദിച്ചു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, ഇന്നഹു കാന മഅക മലക്കുൻ യറുദ്ദു അൻക. അയാൾ നിന്നെ ചീത്ത പറയുമ്പോൾ ഒരു മലക്ക് അതിനെതിരിൽ മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നിരുന്നു. അത് റസൂലുള്ള കാണുന്നുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കണ്ടിട്ടില്ല. ഫലമ്മാ റദദ്ത അലൈഹി ബഅള ഖൗലിഹി വഖഅൽ വഖഅ ശൈത്വാനു ഫലം അകുൻ ലിഅഖഉദ മഅ ശൈത്വാൻ. അങ്ങനെ നീ അതിന് മറുപടി പറയാൻ തുടങ്ങിയപ്പോ ആ മലക്ക് അവിടെ നിന്ന് പോവുകയും പിശാച് അവിടേക്ക് വരികയും ചെയ്തു. പിശാച് വരുന്ന ഇടങ്ങളിൽ ഒരിക്കലും പ്രവാചകനിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് പോയത് എന്നിട്ട് പറയാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. അപ്പൊ അത്രയും പിന്നെ മലക്കുകളുടെ സാന്നിധ്യം നഷ്ടപ്പെട്ടു പോകാൻ ഇടയുള്ള ഒരു കാരണമാണിതെന്നുള്ള. അതുകൊണ്ട് വീട്ടിൽ സമാധാനവും സ്വസ്ഥതയും ഉണ്ടാകണം. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും പ്രശ്നങ്ങളും ദേഷ്യവും ശാപവാക്കുകളും ചൊരിയപ്പെടുന്ന വീടുകളിൽ ഒരിക്കലും മലക്കുകൾ പ്രവേശിക്കുകയോ അവിടെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയോ ഇല്ല എന്നാണ് ഈ പറഞ്ഞതെന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. മലക്കുകളുടെ സൂചിപ്പിച്ചത്. അതേപോലെ ഉലമാക്കൾ അഞ്ചാമതായി എണ്ണുന്നത് അള്ളാഹു നിഷിദ്ധമാക്കിയതും ശപിച്ചതുമായ വിഷയങ്ങളിൽ ഇടപെടുന്നവരും അവരുടെ വീടുകളും എന്നതാണ്. അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. ബൈത്തു ഖാത്തിഇ റഹ്മിൻ, കുടുംബബന്ധം മുറിച്ച ആളുകളുടെ വീടുകൾ. ബൈത്തുൻ യർത്തക്കബു യർത്തക്കബു ഫീഹിൽ കബായിർ, വൻപാപങ്ങൾ ചെയ്യുന്നവരുടെ വീടുകൾ. ബൈത്തുൻ യുഅ്കലു ഫീഹി റിബ, പലിശ തിന്നുന്ന ആളുകളുടെ വീടുകൾ. ബൈത്തുൽ ആഖിലി വാലിദൈഹി, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്ന ആളുകളുടെ വീടുകൾ. അതുപോലെ ബൈത്തുൻ യുശ്രികു ഫീഹി ബില്ല, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന ആളുകളുടെ ആളുകളുടെ ഭവനങ്ങൾ. അതേപോലെ ബൈത്തുൻ യുശ്റബു ഫീഹിൽ ഖംർ, മദ്യ മദ്യപാനം നടത്തുന്ന ആളുകളുടെ വീടുകൾ. സിഹിറും മന്ത്രവാദങ്ങളും നടത്തുന്ന ആളുകളുടെ വീടുകൾ. നമസ്കാരം ഒഴിവാക്കിയ ആളുകളുടെ വീടുകൾ. ഹറാമുകൾ തിന്നു ജീവിക്കുന്ന ആളുകളുടെ വീടുകൾ. അതേപോലെ ബൈത്തുൻ യർത്തക്കിബു ഫീഹിൽ ഫവാഹിഷ്, വ്യഭിചാരം പോലെ മ്ലേച്ഛമായ ഏർപ്പാടുകൾ നടക്കുന്ന ആളുകളുടെ വീടുകൾ. അതേപോലെ അള്ളാഹുവിനെ ദിക്ർ ചെയ്യാത്ത ആളുകളുടെ വീടുകൾ എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ വിശുദ്ധ ഖുർആനിന്റെ പാരായണങ്ങളില്ല, സുന്നത്ത് നമസ്കാരങ്ങളില്ല. നിങ്ങൾ സുന്നത്തുകൾ നിങ്ങളുടെ വീടുകൾ നമസ്കരിക്കുക. അത് വീടിന് നൂറാണ്, പ്രകാശമാണ്, അത് വീടിന് ബർക്കത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തുടങ്ങിയിട്ടുള്ള വീടുകൾ അവിടെ മലക്കുകൾ പ്രവേശിക്കുന്നില്ല എങ്കിൽ പിന്നെ അവിടെ ഇടം ലഭിക്കുന്നത് പിശാചിനാണ്. പിശാചൊരു വീട്ടിൽ പ്രവേശിക്കുകയും പിശാചൊരു വീട്ടിൽ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്താൽ പിന്നെ അവിടെ സ്വസ്ഥതയും സമാധാനവുമല്ല ഉണ്ടാവുക, അവിടെ കലഹങ്ങളും പ്രശ്നങ്ങളുമായിരിക്കും ഉണ്ടാവുക. അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഓർമ്മകളില്ലാതെയാകും. ഹറാമുകളോടൊരു നിസ്സംഗഭാവവും നിസ്സാരതയും തീർച്ചയായും നമുക്ക് തോന്നും. അതാണ് പിശാചിന് ഇടം കൊടുത്താലുള്ള അവസ്ഥകൾ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ വീടുകൾ മലക്കുകൾ സന്ദർശിക്കുന്ന, മലക്കുകൾ പ്രാർത്ഥിക്കുന്ന ഇടങ്ങളായി നമ്മുടെ വീടുകൾ മാറണമെങ്കിൽ ഈ സൂചിപ്പിക്കപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുവാനും വീട്ടിൽ ഈ പറഞ്ഞ രൂപത്തിലുള്ള അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിലനിർത്തുവാൻ ഒക്കെയുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. പിശാചിനെയും അവന്റെ വസ്വാസുകളെയും അവന്റെ ഷർറുകളെയും തൊട്ട് അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ നന്മകളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ നല്ല കാര്യങ്ങളിലും അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മിൽ വന്നു പോകുന്ന വീഴ്ചകളെ അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. നമ്മിൽ രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായി ശിഫ പ്രദാനം ചെയ്യട്ടെ. വിട്ടുപിരിഞ്ഞു പോയ നമുക്ക് വേണ്ടപ്പെട്ട നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യട്ടെ. സ്വർഗം നൽകി അവരെയും നമ്മെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.